എല്ലാവർക്കും സുപരിചിതനാണ്. സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ അത് സ്വന്തമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ഇങ്ങനെ മാറുമ്പോൾ, നവീകരിച്ച രീതിയിൽ അതിങ്ങനെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഞാനും ഈ നാട്ടുകാരനാണ്. നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത ചെങ്കല്ലാണ് ഞാൻ ജനിച്ചത്. വളർന്നത് തിരുവനന്തപുരത്താണെങ്കിലും അപ്പൊ ആ രീതിയിൽ ഞാൻ ഈ നാടിന്റെ മകനാണ്. അതിന് കൈയടിയില്ലേ? ഓക്കെ. അപ്പോ എന്റെ അച്ഛനിവിടെ ബാലരാമപുരത്ത് അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കണക്ഷൻ കൂടിയുണ്ട്. അപ്പൊ ബാലരാമപുരമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ട്. എന്റെ നാട്ടിലേക്ക് പോകുമ്പോൾ ഇതുവഴിയാണ് ഞാൻ പോകുന്നത്. ആ രീതിയിലും അടുപ്പമുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇപ്പോ ഓണത്തിന് എന്റെ രണ്ട് ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഒന്ന് അജയന്റെ രണ്ടാം മോഷണം, ടൊവിനോ തോമസ് മൂന്ന് വേഷങ്ങളിൽ വരുന്ന 3D ചിത്രമാണ്. ആസിഫ് അലി നായകനാവുന്ന കിഷ്കിന്ധ കാണ്ഡമാണ് മറ്റൊരു ചിത്രം. ഈ രണ്ട് ചിത്രങ്ങളും നിങ്ങൾ ഓണക്കാലത്ത് കണ്ട് വിജയിപ്പിക്കണം എന്നൊരു.